എണ്ണ തേക്കാനും അതുപോലെ തന്നെ ഇതുപോലൊക്കെ ചെയ്യാനൊക്കെ സമയമില്ല എന്ന് പറയുന്നവർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ട് സമയമുള്ളപ്പോൾ മാത്രം ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലെടുത്ത് നിങ്ങൾക്കിത് ഉപയോഗിക്കാം കേട്ടോ. കറക്റ്റായിട്ട് പതിനാല് ദിവസം നിങ്ങൾ ചെയ്യുക. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴോ സമയമുള്ളപ്പോഴോ മാത്രം ചെയ്താൽ മതി. ആ ഒരു പതിനാല് ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും മുടിക്ക് എവിടെ നിന്നും കിട്ടാത്ത നല്ലൊരു കട്ടി തോന്നിക്കാനും മുടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ പുതിയ മുടി ചെറുതായിട്ട് കിളിർത്ത് വരാനും മുടി സമൃദ്ധമായിട്ട് വളരാനും അകാലനര നല്ലതുപോലെ കുറയാനും ഹെൽപ്പ് ചെയ്യേ. പിന്നെ എണ്ണ തേക്കാൻ മടിയുള്ളവർക്കൊക്കെ ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കുറച്ച് നേരം മുടി അഴിച്ചിടുക. ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് ഇട്ട് കുറച്ച് നേരം മുടി ഒന്ന് അഴിച്ചിടുമ്പോൾ ശരിക്കും അത് ഉണങ്ങി വരും കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് വാരി പിടിച്ച് കെട്ടാൻ സമയം കിട്ടുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി. ഇനി കളഞ്ഞിട്ടില്ലെങ്കിലും യാതൊരു പ്രശ്നവുമില്ല. രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാനിതാ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പം ഞാനിത് ഇന്നലെ പറിച്ച് വെച്ചോണ്ടാണ് കേട്ടോ ചെറുതായിട്ടൊന്ന് വാടി നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മൂത്ത ഇലയും കൂടിയാണ്. അപ്പം നമുക്ക് നിങ്ങൾക്ക് കറിവേപ്പിൻ്റെ ഇലേൻ്റെ അളവ് കൂടിയാൽ അത്രയും അത്രയും നല്ലതാണ്. കാരണം ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലതുപോലെ അയണൊക്കെ നമ്മുടെ കറിവേപ്പിൻ ചെടിയിൽ അടങ്ങിയിട്ടുണ്ട്. നല്ല നല്ലതുപോലെ നമ്മുടെ മുടി നന്നായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ മുരിങ്ങേൻ്റെ ഇല. ഒത്തിരി ഒത്തിരി ഗുണങ്ങളാണ് മുരിങ്ങേൻ്റെ ഇലയ്ക്ക് ഉള്ളത്. മുടിക്ക് കട്ടി തോന്നിക്കാനും മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും അകാലനര കുറയാനും കറിവേപ്പിൻ്റെ ഇലയും ഒത്തിരി സഹായിക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഞാൻ എല്ലാതും ഒരു കുറച്ച് ഒരു ഒരു നാല് കതിര് നമ്മുടെ കറിവേപ്പിൻ്റെ ഇല എടുത്തു. അതുപോലെ തന്നെ ഒരു മൂന്നാല് കതിര് നമ്മുടെ ഈ ഒരു മുരിങ്ങേൻ്റെ ഇല എടുത്തു. ഇനി എടുക്കുന്നത് നമ്മുടെ അലോവേരയാണ് കേട്ടോ. അപ്പോൾ അലോവേര നമുക്ക് ഇതുപോലെ എടുത്തിട്ട് അത് ഒന്നെങ്കിൽ അതിൻ്റെ ജെല്ല് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തൊലിയോടൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനങ്ങനെ തൊലിയോടൊക്കെ മൊത്തമായിട്ട് ഇതിലേക്കാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. അപ്പോൾ ഞാൻ മാക്സിമം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ അത് അര ഗ്ലാസ് ആക്കി വറ്റിച്ചെടുക്കുക. അല്ല രണ്ട് ഗ്ലാസ് വെള്ളമാണെങ്കിൽ അത് ഒരു ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ റോസ്മേരിയാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. റോസ്മേരി ആണെങ്കിൽ ഒത്തിരി നല്ലതാണ്. ഉപയോഗിച്ചവർക്കൊക്കെ അറിയാം, പെട്ടെന്ന് മുടി കിളിർത്ത് വരാനും നന്നായിട്ട് മുടി വളരാനും മുടി കൊഴിച്ചിലൊക്കെ നല്ലതുപോലെ കുറയാനും സഹായിക്കും. അപ്പം അതെല്ലാം കൂടി ഇട്ടിട്ട് ഞാനിതാ ആവശ്യത്തിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. രണ്ട് ഒരു ഏകദേശം ഒന്നര ആ ഒരു വെള്ളമാണ് കേട്ടോ. ഞാനിത് വലിയ ഗ്ലാസ് ആയതുകൊണ്ടാണ്, നമ്മൾ ചെറിയ ഗ്ലാസ് ആണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു ഗ്ലാസ് വെള്ളമാക്കി വറ്റിച്ചെടുക്കാം. നമുക്ക് ഒരാഴ്ച ഉപയോഗിക്കാനുണ്ടാവും കേട്ടോ. ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് പിറ്റേ പിറ്റേ ആഴ്ചയ്ക്ക് വീണ്ടും നമ്മളൊരു സൺഡേ ഒക്കെ ഫ്രീ ടൈം ഉണ്ടാക്കിയാൽ മതി.
ഞാനത് എനിക്ക് ആവശ്യത്തിനാട്ടോ ഉണ്ടാക്കിയ. നിങ്ങൾ അളവെടുക്കുക, എന്നിട്ട് നിങ്ങൾക്ക് എത്ര വേണ്ടി വരും, എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പം എന്തായാലും അത് കുറച്ച് നേരം വെച്ച് ചെറു ചൂടിൽ വെച്ചിട്ടൊന്ന് വറ്റിച്ച് നന്നായിട്ടൊന്ന് എടുക്കണം. അപ്പം ഇതിങ്ങനെ ഞാനൊന്ന് നല്ലതുപോലെ സമയമെടുത്ത് തന്നെ കുറച്ച് നേരം ഒന്ന് ഇളക്കി ആ ഒരു നമ്മുടെ കറിവേപ്പിൻ്റെ ഇലേൻ്റെ അതേപോലെ മുരിങ്ങേൻ്റെ ഇലയിലും പിന്നെ നമ്മുടെ ആ ഒരു റോസ്മേരി, അതിനൊരു പ്രത്യേക മരുന്ന്, ഒരു മരുന്നിൻ്റെ ഒരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. കാരണം അത്രയും നല്ലതാണ്. ആയുർവേദ കടയിൽ നിന്ന് നമുക്ക് നാൽപ്പത് രൂപ നൂറ് ഗ്രാമിനുള്ളൂ വാങ്ങിച്ച് ഉപയോഗിക്കി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റ് റിസൾട്ട് അറിയാൻ പറ്റും. ഞാനൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. നല്ലൊരു ഒരു മാറ്റാണ് നമുക്ക് മുടിക്ക് കിട്ടുന്നത്. അപ്പം ഞാനിതാ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറച്ച് നേരം വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തു. എന്നിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പം നമുക്കിവിടെ നല്ല മഞ്ഞാണ്, കാരണം ഇപ്പോൾ ഈ ഒരു സമയമൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പുള്ള സമയമായതുകൊണ്ട് വീഡിയോ എടുക്കുന്ന സമയത്തും ക്ലിയർ കുറച്ച് കുറവുണ്ട് കേട്ടോ. കാരണം വെട്ടമൊക്കെ വളരെ കുറവാണ് നമുക്ക് വീട്ട് വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ, കാരണം അത്രയും മഞ്ഞായിട്ടിങ്ങനെ എല്ലാം മൂടി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടൊക്കെ മാറിയിട്ടാണ് കേട്ടോ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്യാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ രാവിലെ എഴുന്നേറ്റ പാടെ തന്നെ ചെയ്യാണ് കേട്ടോ. അതാണ് ഈ ഒരു കോലം. ഞാൻ കുറച്ച് നേരം ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് എൻ്റെ കിച്ചണിലെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് കഴുകി കളയുന്നത്. കുളിക്കുന്ന സമയത്താണ് കഴുകി കളയുക. ഇത് ബാഡ് സ്മെല്ലോ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ പറഞ്ഞു രാത്രിയാണെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. ഉറങ്ങുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ മുടിയിലാണ്ട് സ്പ്രേ ചെയ്യുക. എന്നിട്ട് കുറച്ച് നേരം മുടിയൊന്ന് അഴിച്ചിടുക കേട്ടോ. അത് ശരിക്കും ഉണങ്ങി വരും. എന്നിട്ട് നിങ്ങൾക്ക് വാരി പിടിച്ച് കെട്ടാം. ഇത് ജലദോഷം അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാനിത് കറക്റ്റായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്ക് എണ്ണ തേക്കാനൊക്കെ മടിയുള്ളവർക്ക് മുടി വളരാൻ വളരെയധികം സഹായിക്കുക. പിന്നെ നന്നായിട്ട് ഇലക്കറികൾ കഴിക്കുക, നല്ലതുപോലെ വെള്ളം കുടിക്കുക, ഈ ഒരു കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യും വേണം കേട്ടോ. ഒന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.